ആ, ഇല്ല.
ഇപ്പഴേ കരഞ്ഞാ പോകുമ്പോ കരയണ്ടേ?
ഉം, ഞാൻ പോവാണ്. നിങ്ങളിനി വഴക്ക് പറയാനോ നിങ്ങളോട് ഇനി വഴക്ക് കൂടാനോ ഞാൻ ഇല്ല. എല്ലാവരും നന്നായിട്ട് പഠിക്കണം, അമ്മേനെ നന്നായിട്ട് നോക്കണം. പിന്നെന്താ, ആ, അമ്മയും ചേച്ചിമാരും ഏട്ടന്മാരും ഒക്കെ പറയുന്നത് നന്നായിട്ട് കേൾക്കണം. നിങ്ങൾ നന്നായിട്ട് പഠിക്കണം.
കത്തടിച്ചപ്പോൾ തന്നെ അതിനകത്ത് കൊടുത്തിരി കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഉദയഗിരിരാജയുടെ മകളെന്ന് തന്നെയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി.
അതൊരു കൊച്ചൊരു വീട്, ഒരു ആറ് സെൻറ്റ് സ്ഥലവുമാണ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്.
അതൊക്കെ സംഘടിപ്പിച്ചു.
അതെ അതെ.
എവിടെയാ
അത്? പത്തനാപുരത്ത് കരിമ്പാലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ പത്ത് വയസ്സായപ്പോഴേ ഇവിടെ വന്നത്. അപ്പോൾ അതിനു മുന്നേ അവൾ ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചൊരു കുഞ്ഞാണ്. ആരോടും പറഞ്ഞിട്ടില്ല. സന്ധ്യ തന്നെ സ്കൂളിൽ പോയി പറഞ്ഞേക്കുന്നത് ഞാൻ എൻ്റെ മൂന്നാമത്തെ മോളാ സന്ധ്യ എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം നേരത്തെ പറഞ്ഞായിരുന്നു, അങ്ങനെ ഇവിടെ കൊണ്ടുവന്നേ. ആഗ്രഹം കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു.
കുട്ടികളിടയ്ക്ക് ഒരു വഴക്കുണ്ടായാലും ചേച്ചി പറയും അതങ്ങനെ ചെയ്യരുത്, എല്ലാവരും ഒരു സാഹചര്യത്തിൽ നിന്നല്ലേ വരുന്നത്.
സന്ധ്യ ഇവിടെ ഏറ്റവും നല്ല കുട്ടിയാണ്. അവൾ പത്ത് വയസ്സുള്ളപ്പോൾ ഇവിടെ എത്തിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു മാതൃകയാണ് സന്ധ്യ. ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വഴക്ക് പറയേണ്ട ഒരു അവസ്ഥ ഇതുവരെ സന്ധ്യ ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളുടെ വീട്ടിലൊരംഗത്തെ പോലെ പെരുമാറിയത്.
യാത്രയാകുമ്പോൾ എന്ത് തോന്നുന്നു?
ഒരുപാട് സങ്കടത്തിലുപരി സന്തോഷമുണ്ട്. സങ്കടമെന്ന് വെച്ചാൽ ഇത്രയും നാളും എൻ്റെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് എൻ്റെ മോൾ ഇറങ്ങിപ്പോകുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അതിലുപരി നല്ലൊരു സന്തോഷമുണ്ടെന്ന് വെച്ചാൽ നല്ലൊരു ജീവിതത്തിലേക്കാണ് അവൾ പോകുന്നത്. അവളെ ഒരുപാട് വിഷമത്തോടെയും കഷ്ടപ്പെ അതെ പത്ത് വയസ്സ് മുതൽ അവൾ ഒരുപാട്, പത്തല്ല ഒരു എട്ട് ഏഴ് എട്ട് വയസ്സ് മുതൽ അവൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ദൈവം അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കിട്ടുമെന്ന് വിശ്വാസമുണ്ട്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും എന്നെ അമ്മയെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പോയാലും ഞങ്ങളുടെ അമ്മ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കേൾക്കുന്നത് തന്നെ എനിക്കൊരു സന്തോഷമാണ്. ആരോടും പറഞ്ഞിട്ടില്ല. സന്ധ്യ തന്നെ സ്കൂളിൽ പോയി പറഞ്ഞേക്കുന്നത് ഞാൻ എൻ്റെ മൂന്നാമത്തെ മോളാ സന്ധ്യ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളങ്ങനെ തിരുത്തത്തില്ല. സ്കൂളിൽ പോയാലും ആരാന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ അമ്മയാണെന്നാണ് പറയുന്നത്. അമ്മയെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഭർത്താവായത് ആരംഭിച്ചത്. അണ്ണൻ മരിച്ചതിന് ശേഷം സ്ഥാപനം പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് നടത്തുക. അണ്ണൻ മരിച്ചിട്ടിപ്പോൾ പതിമൂന്ന് വർഷം ആവുന്നു. നമ്മളൊരു പെങ്കൊച്ചിനെ എങ്ങനെയാണ് നമ്മളൊരു കുടു വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത്, അതേപോലെ ഒരു സ്ഥാപനം എന്നല്ല, ഒരു വീട്ട് ഞങ്ങൾ പന്തലിട്ട് കതിർമണ്ഡപം ഒരുക്കി അങ്ങനെ സദ്യ, കല്യാണ സദ്യയായിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി പറഞ്ഞു വിടും അവളെ.
ആരാ എടുത്തു കൊടുക്കുന്നേ?
നമ്മൾ ചിറ്റേൻ സാറാ. ചിറ്റേൻ സാറെന്ന് വെച്ചാൽ സാറ് ഞാൻ പത്തനാപുരം പുന്നലല്ല സ്ഥാപനം തുടങ്ങിയത്. അവിടെ വെച്ച് ഗണേഷ് കുമാർ സാറായിരുന്നു ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയത്. ഇവിടെ ഈ തേപ്പുപാറ വന്നതിന് ശേഷം നമ്മുടെ ചിറ്റേൻ സാറാ എല്ലാ കാര്യത്തിനും ഇതിൻ്റെ തറക്കല്ലിട്ടതും പ്രമാണ കൈമാറ്റത്തിനും തറക്കല്ലിടാനും എല്ലാം നിന്നത്. അപ്പോൾ കല്യാണമായപ്പോൾ ചിറ്റേ സാറിനെ പോയി കണ്ടിട്ട് പറഞ്ഞു ഇതേപോലെ കുഞ്ഞിന് താലി എടുത്ത് കൊടുക്കാൻ വരണേന്ന് പറഞ്ഞ്. അങ്ങനെ സാറാണ് നമുക്ക് ഈ പതിനെട്ടാം തീയതി ഡേറ്റ് തന്നത്. ചിറ്റേ സാറാണ് കുഞ്ഞിന് താലി എടുത്ത് കൊടുക്കുന്നത്. ഇല്ല, ഉടുത്ത സാരി ഉടുത്ത് മണ്ഡപത്തിൽ കയറ്റി വിടാൻ കയറ്റി വിടാനേ പറ്റത്തുള്ളെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പം അവരുടെ ആ ഒരു എന്താണ് പറയുന്നതെന്ന് അറിയാനായിരുന്നു. പക്ഷെ അവർ പറഞ്ഞ് ഉടുത്ത് ഉടുക്കുന്ന സാരി വേണമെങ്കിൽ തലേന്ന് കൊണ്ട് തരാം എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ വലിയൊരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഒരു അവർക്കൊരു കുറവും വരാതെ അവർക്ക് സുഖമായിട്ട് ജീവിക്കത്തക്ക രീതി നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ഒരു ഗിഫ്റ്റ് നമ്മൾ അവർക്കായിട്ട് കരുതി വെച്ചിട്ടുണ്ട്. അത് വിവാഹ താലികെട്ടിന് ശേഷം നമ്മുടെ ചിറ്റയം ഗോകുമാർ സാറിൻ്റെ ആയിരിക്കും ആ ഗിഫ്റ്റ് അവർക്ക് നൽകുന്നത്.
എന്താ അത് ഗിഫ്റ്റ്? എന്താ
അതൊരു കൊച്ചൊരു വീട്, ഒരു ആറ് സെൻറ്റ് സ്ഥലവുമാണ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്.
അതൊക്കെ സംഘടിപ്പിച്ചു.
അതെ അതെ. ആ, അത് പത്തനാപുരത്ത് കരിമ്പാലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
എവിടെയാ അത്?
അപ്പം അതിൻ്റെ ഒരു ആ അവർക്ക് അവിടെ പോയി താമസിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിൻ്റെ വാടക അവർക്ക് മാസം തോറും അവളുടെ അക്കൗണ്ടിൽ വരികയും അത് അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനൊക്കെ ഉണ്ട് ഞങ്ങൾ കരുതിയേക്കുക.
ആണല്ലേ?
അതെ.
അത് കക്ഷിക്ക് അറിയത്തില്ലല്ലേ?
ഇല്ല, ആ കക്ഷിക്ക് മാത്രമല്ല ഈ ഒരു മനുഷ്യർക്കും അറിയത്തില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവളോട് പറഞ്ഞായിരുന്നോ?
അവൾക്കറിയാം. അവളെ കൊണ്ട് കാണിച്ച് അവൾക്ക് ആ വീടും വസ്തുവൊക്കെ ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇത് വാങ്ങിച്ചത്, നമ്മൾ എല്ലാം റെഡിയാക്കിയത്.
ഇല്ല, ഞാൻ പോവാണ്. നിങ്ങളിനി വഴക്ക് പറയാനോ നിങ്ങളോട് ഇനി വഴക്ക് കൂടാനോ ഞാൻ ഇല്ല. എല്ലാവരും നന്നായിട്ട് പഠിക്കണം, അമ്മേനെ നന്നായിട്ട് നോക്കണം. പിന്നെന്താ, ആ, അമ്മയും ചേച്ചിമാരും ഏട്ടന്മാരും ഒക്കെ പറയുന്നത് നന്നായിട്ട് കേൾക്കണം. നിങ്ങൾ നന്നായിട്ട് പഠിക്കണം.
എങ്ങനെയാണ് കണ്ടുമുട്ടിയത്?
കണ്ടുമുട്ടിയത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എസ് മെമ്പർ കൊണ്ട് കാണിച്ചു. ഞാൻ ഇങ്ങനെ ആഗ്രഹം നേരത്തെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നേ
കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോൾ പിന്നെ ആഗ്രഹം കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു.
പ്രതീഷ് മാത്രമല്ല, ആ പ്രദേശത്തുള്ള കുറേ ചെറുപ്പക്കാർ ഇതുപോലെ പറഞ്ഞിരുന്നു. പക്ഷെ പ്രതീഷിനാണ് ആ ഭാഗ്യം ലഭിച്ചത് ആദ്യം. പിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇതിന്റെ ഡയറക്ടറോട് പ്രത്യേക ഒരു സ്നേഹം തോന്നിയിരുന്നു. ഞാൻ gandhibhavan ഇൽ സോമരാജ് സാറിൻ്റെ അടുത്തും അതുപോലെ asraya യിലൊക്കെ ജോസ് സാറിൻ്റെ അവിടെ എല്ലാം പോകുന്ന ഒരാളെന്ന നിലയിൽ കുറച്ചുകൂടി ഒരു സ്ത്രീ ഇത് കൈകാര്യം ചെയ്യാനുള്ള എന്താ ധൈര്യം, ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ്, അതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മാഡത്തിന്റെ മക്കളെ പോലെ വർഷയെയും വിഷ്ണുവിനെയും പോലെ തന്നെ ഇവിടെയുള്ള മക്കളെയും പെൺകുട്ടികളെല്ലാം വളരെ സ്നേഹത്തോടു കൂടി തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു മാഡമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും പ്രതീഷിന്റെ കയ്യിൽ സന്ധ്യ സുരക്ഷിതയാണ്. വളരെ നന്നായി നോക്കും, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ. സ്വന്തം അധ്വാനത്തിൽ കഷ്ടപ്പെട്ട ഒരാളാണ് പ്രതീഷ്. അപ്പൊ ആ അനുഭവങ്ങളെല്ലാം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്.